പക്ഷേ പ്രധാനമന്ത്രിയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗം കേട്ടായിരുന്നല്ലോ. 103 മിനിറ്റുള്ള ദൈർഘ്യമുള്ള പ്രസംഗം, ഏറ്റവും റെക്കോർഡ് പ്രസംഗമായിരുന്നു അത്. അതിൽ പല കാര്യങ്ങളും ഉയർത്തി കേട്ടു, പല വിവാദങ്ങൾ വന്നു, RSSനെ പ്രകീർത്തിച്ചു എന്നൊക്കെയുള്ള. പക്ഷെ അതിലാരും ആരും പറയാതിരിക്കുന്ന ഒരു കാര്യം അതിനകത്തുണ്ടായിരുന്നു. അതായത് നരേന്ദ്രമോദി പറയുന്നൊരു കാര്യം, നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുന്നു, ഇവിടുത്തെ യുവജനങ്ങളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾക്ക് ഒരു ദേശീയ പ്ലാറ്റ്ഫോം, അതായത് ദേശീയ സോഷ്യൽ മീഡിയ ഉണ്ടാക്കിക്കൂടെ, സ്വദേശിയായിട്ടുള്ളൊരു സോഷ്യൽ മീഡിയ, അല്ല മേക്ക് ഇൻ ഇന്ത്യ പോലെ അങ്ങനെ ഒരു സോഷ്യൽ മീഡിയ ഉണ്ടാക്കി. അതൊരു വിപ്ലവാത്മകമായിട്ടുള്ളൊരു ചിന്തയാണ്. കാരണം നമുക്കറിയാം, ഈ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് ഒരു ഡിജിറ്റൽ വാർഫെയർ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു.
അതെ,
അതായത് നരേറ്റീവുകൾ തമ്മിലുള്ള യുദ്ധം, ആരാണ് അവിടെ പറഞ്ഞു ജയിക്കുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഡിപ്ലോമസി ദൗത്യം നമ്മൾ അത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കണ്ടത്. അപ്പോൾ ഈ ഒരു സോഷ്യൽ മീഡിയ ഈ പ്ലാറ്റ്ഫോമുകളെല്ലാം തന്നെ നമ്മൾ നോക്കി അമേരിക്കൻ പ്ലാറ്റ്ഫോമുകളാണ്. അപ്പോൾ അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് അമേരിക്കൻ പ്ലാറ്റ്ഫോമുകൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമുണ്ടോ? അവിടെ എല്ലാം തന്നെ ജോലി ചെയ്യുന്നത് ഇന്ത്യക്കാരാണ് മിക്ക സ്ഥാപനങ്ങളും. നമുക്ക് അത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാക്കിക്കൂടെ? നമുക്ക് അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അമേരിക്കൻ പ്ലാറ്റ്ഫോമുകൾ നമ്മൾ ആശ്രയിക്കേണ്ടി വരില്ല എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ട് യുവജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു രീതിയിൽ, അതായത് എൻകറേജ് ചെയ്തുകൊണ്ട്, പ്രോത്സാഹിപ്പിച്ചുകൊണ്ട്. ഇതിലൊരു വേറൊരു ഒരു സന്ദേശം കൂടെ അടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, ട്രംപ് H-1B visa നിരോധിച്ചിരുന്നു, അതായത് ടെക്കികളെ തിരിച്ച് പറഞ്ഞ് ഇന്ത്യയിലേക്ക് വിടാനുള്ള, ഇവിടെ നിന്ന് ഒരുത്തനും സമ്പാദിച്ചുകൊണ്ട് പോകണ്ട എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിനുള്ളൊരു മറുപടി ആയിട്ട് കൂടി ഇതിനെ കണ്ടുകൂടെ?
തീർച്ചയായിട്ടും ഈ സ്വാതന്ത്ര്യദിനത്തിൽ നടത്തേണ്ട മൗലികമായൊരു സ്വാതന്ത്ര്യ പ്രഖ്യാപനം സത്യത്തിൽ ആ പ്രസംഗത്തിൽ ഉണ്ടായിരുന്നു. പലപ്പോഴും നമുക്ക് ഈ രാഷ്ട്രീയ വിവാദങ്ങൾ പൊക്കിയെടുത്തിട്ട് ആഘോഷിക്കാനും അതിനെ കടിച്ചു കീറാനുമാണ് താല്പര്യം.
അതെ
103 മിനിറ്റുള്ള പ്രസംഗം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ തന്നെ കഴിഞ്ഞ കൊല്ലത്തെ റെക്കോർഡ് 98 മിനിറ്റായിരുന്നു കഴിഞ്ഞ തവണ.
അതെ,
ഇക്കൊല്ലം 103 മിനിറ്റാണ്. അപ്പോൾ അദ്ദേഹം തന്നെ സ്വന്തം റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ടിരിക്കുകയാണ്. ജവഹർലാൽ നെഹ്റുവിന് ശേഷം ദീർഘമായി രാജ്യത്തോട് സ്വാതന്ത്ര്യദിനത്തിൽ സംസാരിക്കുന്ന പ്രധാനമന്ത്രിയാണ്. അതിൻ്റെ കണ്ടന്റുകളൊക്കെ വളരെ വൈവിധ്യമാർന്നതായിരുന്നു. തീർച്ചയായിട്ടും അതിനകത്ത് ഇപ്പോൾ വലിയ വിവാദമായി നിൽക്കുന്ന അദ്ദേഹം RSSനെ കുറിച്ച് പറഞ്ഞു. അദ്ദേഹത്തിന് RSS വളർത്തിക്കൊണ്ടുവന്ന് പ്രധാനമന്ത്രിയാക്കിയ ഒരാൾ RSSൻ്റെ 100-ാം വാർഷികം ആചരിക്കുന്നൊരു കാലത്ത്
അദ്ദേഹം അല്ലെങ്കിൽ ആര് പറയും?
ദേശീയ പ്രാധാന്യമുള്ള ഒരു പ്രഭാഷണത്തിൽ RSSനെ കുറിച്ച് പറഞ്ഞു എന്നത് വലിയ കുറ്റമായി കാണുന്നത് അദ്ദേഹം അഭിമാനമായിട്ട് കാണുന്നുണ്ടാവും. അത് അദ്ദേഹം പറഞ്ഞില്ലായിരുന്നെങ്കിൽ അദ്ദേഹം ഒരുപക്ഷെ ഹിന്ദുത്വ സർക്കിളിൽ നിന്ന് വിമർശിക്കപ്പെടുമായിരുന്നു.
അതെ
അതല്ല പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ആ പ്രസംഗത്തിൽ വന്ന പല കണ്ടന്റും വളരെ സുപ്രധാനമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വാതന്ത്ര്യ പ്രഖ്യാപനം അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിൻ്റെ ആഹ്വാനമായിട്ട് എനിക്ക് തോന്നിയത് ഈ പറഞ്ഞ കാര്യമാണ്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഒരുപക്ഷെ ഇന്ത്യ ചരിത്രത്തിലെ ഒരു പ്രധാനമന്ത്രി ആദ്യമായിട്ട് ഡിജിറ്റൽ സോവറിന്റി എന്ന് പ്രഖ്യാപിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ പരമാധികാരം.
അതെ,
അത് ചെറിയ കാര്യമല്ല. മാത്രമല്ല, എന്നിട്ട് അദ്ദേഹം യുവാക്കളെ, ഇപ്പോൾ വിജയ് പറഞ്ഞ പോലെ യുവാക്കളെ വെല്ലുവിളിക്കുകയാണ്.
അതെ അതെ.
നിങ്ങൾക്ക് മക്കളെ എന്തുകൊണ്ടാണ് ഒരു ദേശീ സോഷ്യൽ മീഡിയ, ദേശീ സോഷ്യൽ മീഡിയ നമുക്ക് പറഞ്ഞ സ്വദേശി മൂവ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞ പോലെ ആദ്യമായിട്ടാണ് അങ്ങനെ പ്രഖ്യാപനം വരുന്നത്.
ഉം, ഉം, ഉം.
എനിക്ക് തോന്നുന്നു ഓരോ ചെറുപ്പക്കാരൻ്റെയും ഓരോ ഇന്ത്യൻ വിദ്യാർത്ഥിയുടെയും ചുണ്ടിൽ തത്തിക്കളിക്കേണ്ട ഒരു മുദ്രാവാക്യമാണ് ദേശീയ സോഷ്യൽ മീഡിയ.
അതെ
എന്തുകൊണ്ടാണെന്നറിയോ? പുതിയ കാലത്ത് നമ്മൾ സ്വതന്ത്രരാണ്, ഒരു ഉദാര ജനാധിപത്യം വന്നിരിക്കുന്നു, മതിലുകളില്ലാത്തൊരു ലോകം വന്നിരിക്കുന്നു, എല്ലാ അതിർത്തികളും ഇടിഞ്ഞു പോയി വീണിരിക്കുന്നു, ലോകം ഒരു വലിയ കമ്പോളമാണ്, ഒരു ഗ്ലോബൽ വില്ലേജാണ് എന്നൊക്കെ അഹങ്കരിക്കുന്ന ഒരു ലോകത്തിന് മുമ്പിൽ യഥാർത്ഥത്തിൽ ഒരു ചിത്രമുണ്ടല്ലോ. എന്താണ് അതൊരു വലിയ അടിമത്തത്തിൻ്റെ ചിത്രമാണ്.
അതെ.
ആലോചിച്ച് നോക്കൂ, നിങ്ങളിപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന പ്ലാറ്റ്ഫോമുകൾ, ഇപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ മാധ്യമങ്ങളുടെ കാലം, നമ്മുടെ അച്ചടി മാധ്യമങ്ങൾ കടന്നു വന്നു.
ഉം, ഉം.
അത് കഴിഞ്ഞ് ഓഡിയോ മീഡിയ, റേഡിയോയുടെ കാലം കഴിഞ്ഞു, വിഷ്വൽ മീഡിയയുടെ കാലം കടന്നു വന്നു. അത് കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മൾ ന്യൂ മീഡിയയിലെത്തിയത്, സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയയാണ് പുതിയ ലോകത്തിൻ്റെ മീഡിയ.
അതെ
പുതിയ ലോകം കത്തിക്കാനും നിർമ്മിക്കാനും തകർക്കാനും ഒക്കെ അത് മതി, ആഘോഷിക്കാനും അത് മതി, തകർക്കാനും അത് മതി. അപ്പോൾ സംഹാരത്തിൻ്റെയും സൃഷ്ടിയുടെയും ഒരു പുതിയ ലോകം യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയയുടെ കയ്യിലാണ്. ഇത് നമ്മുടെ കയ്യിലുണ്ടോ? ഇന്ത്യക്ക് എന്ത് അവകാശമുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ത്യ ഇപ്പോൾ ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോമുകൾ, അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം ഇതാണ്: നിങ്ങൾക്ക് എന്തിൻ്റെ കുറവാണ്? നിങ്ങൾക്ക് പ്രതിഭയില്ലേ? നിങ്ങളല്ലേ അമേരിക്കയിൽ പോയിട്ട് പണിയെടുത്ത് കൊടുക്കുന്നത്? നിങ്ങളെയല്ലേ അപമാനിക്കാൻ അമേരിക്ക? ആ പറഞ്ഞതിൻ്റെ ഒരു അർത്ഥമുണ്ട്, അദ്ദേഹം വാക്ക് പറഞ്ഞില്ല എന്നുള്ളൂ.
അതെ.
അമേരിക്കയോട് മുഖാമുഖം ഇന്ത്യ പൊരുന്ന സമയത്താണ് ഈ ചോദിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ അധ്വാനവും നിങ്ങളുടെ പ്രതിഭയും അമേരിക്കയ്ക്ക് കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ നിങ്ങളെ ആട്ടി ഓടിക്കുകയല്ലേ ചെയ്ത്?
ഇവിടുത്തെ ചെയ്തത്
ടെക്കികളെ വേണ്ടെന്നല്ലേ പറഞ്ഞു എന്നൊക്കെ അതിനർത്ഥമുണ്ട്.
ഇവിടുത്തെ IITയിൽ പഠിച്ചിറങ്ങി ഈ ഡിഗ്രിയും കൊണ്ട് നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്.
ഇദ്ദേഹം ചോദിച്ച ചോദ്യം, നിങ്ങളുടെ പ്രതിഭ എന്തിനാണ് നിങ്ങൾ ആരാന് പണയം വെക്കുന്നത്? നിങ്ങൾ എന്തിനാണ് അമേരിക്കൻ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നത്?
അതെ അതെ.
നിങ്ങൾ എന്തിനാണ് ഇവിടുത്തെ നമ്മുടെ വിഭവശേഷിയും നമ്മുടെ പണവും അമേരിക്കക്ക് പണയം വെക്കുന്നത്?
അതുകൊണ്ട്
നിങ്ങൾക്ക് എന്തുകൊണ്ട് നമ്മുടേതായ ഒരു പ്ലാറ്റ്ഫോം വളർത്തിയെടുത്തുകൂടാ? ആലോചിച്ച് നോക്കൂ. 2047 ഒരു പുതിയ ഇന്ത്യയെ സ്വപ്നം കാണുന്ന പ്രധാനമന്ത്രി, അത് അദ്ദേഹത്തിൻ്റേത് മാത്രമല്ല നമ്മുടെയൊക്കെ സ്വപ്നമാണ് ഒരു പുതിയ ഇന്ത്യ. 100 കൊല്ലം കൊണ്ട് വളരെ അതിശക്തവും സമ്പന്നവും അത്യന്തം വികസിതവുമായ ഒരു ഇന്ത്യ ഉണ്ടല്ലോ, വികസിത ഇന്ത്യ, വികസ്വര ഭാരതം എന്ന് പറയുന്ന പഴയ കെട്ട വാക്കുകൾ തന്നെ മാറ്റി എഴുതുന്ന ഒരു പ്രയോഗമാണ്. ആ പ്രയോഗത്തിലേക്ക് പോകണമെങ്കിൽ ആദ്യം വേണ്ടത് നമുക്ക് സോഷ്യൽ മീഡിയയാണ്.
ഉം,
സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എടുത്തു നോക്കൂ, പ്രധാനപ്പെട്ട നമ്മൾ ഉപയോഗിക്കുന്ന ഫേസ്ബുക്ക്, വാട്സപ്പ്, പിന്നെ പ്രധാനപ്പെട്ട കാര്യം അതിൻ്റെ കൂടെ വരുന്നതാണ് മെസ്സഞ്ചർ, അതിൻ്റെ കൂടെ വരുന്നതാണ് ഈ ഇൻസ്റ്റഗ്രാം.
ഉം, അതെ. ഉം. ഇൻസ്റ്റാഗ്രാം കുറേ.
ഈ നാല് സാധനം ഒറ്റ മുതലാളിയുടെയാണ്, സുക്കർബർഗിൻ്റെ.
അതെ. ഉം.
ആലോചിച്ച് നോക്കൂ, സുക്കർബർഗിൻ്റേതാണ് അത്, അമേരിക്കയിലെ ആണല്ലോ, അത് അമേരിക്കയുടെ ആണ് സുക്കർബർഗിൻ്റെ.
ആ അതെ.
ഈ നാല് സാധനം അവരുടെ കയ്യിലാണ്.
പിന്നെ എക്സ്, ട്വിറ്റർ, ഇലോൺ മസ്ക്.
അഞ്ചാമതൊരു സാധനം വന്നത് എക്സ് ആണ്, അതിന് പഴയ ട്വിറ്റർ എന്നാണ് പേര്. അത് എലൻ മസ്കിൻ്റേതാണ്. എലൻ മസ്കും അമേരിക്കനാണ്. വ്യത്യാസമുള്ള രണ്ട് നഗരങ്ങൾ. എലൻ മസ്ക് ടെക്സാസുകാരനാണെന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. മറ്റേത് കാലിഫോർണിയയിലാണ്. അമേരിക്കയുടെ രണ്ട് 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 പ്രവിശ്യകളിലാണ് രണ്ടുപേരും.
അതെ
അവർ രണ്ടുപേരെയാണ് നമ്മൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ ഈ രണ്ടുപേരെയുമാണ് നമ്മൾ ഇപ്പോഴും ആശ്രയിക്കുന്നത്. അവർക്കാണ് ഈ പണം മുഴുവൻ കൊടുക്കുന്നത് ലോകമെങ്ങും.
അതെ
അപ്പോൾ ഇന്ത്യയിലെ ഈ മുഴുവൻ പണവും വിഭവശേഷി അവർക്ക് വേണ്ടി അടിമപ്പണി ചെയ്യാനാണ് നമ്മുടെ പ്രതിഭകൾ പോകുന്നത്.
അതെ.
അവരോടാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, ഇതിൻ്റെ വേറൊരർത്ഥം കൂടിയുണ്ട്. സ്വാതന്ത്ര്യദിനത്തിൽ ഈ പ്രഭാഷണം നടത്തുമ്പോൾ ചിന്തിക്കുന്ന മനുഷ്യന്മാർക്ക് വേറെയും ചില പാഠങ്ങളുണ്ട്. ഒന്ന്, എന്താണ് സ്വാതന്ത്ര്യം?
ഉം, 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 ഉം.
നമുക്ക് ലോകത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള മാധ്യമം നമ്മുടേതല്ലെങ്കിൽ പിന്നെ എന്ത് സ്വാതന്ത്ര്യം?
അതെ, സ്വാതന്ത്ര്യം
ഒന്ന്. രണ്ടാമത്തെ കാര്യം, സോഷ്യൽ മീഡിയ കട്ട് ചെയ്താൽ അവസാനിക്കുന്നതാണ് നമ്മുടെ സ്വാതന്ത്ര്യം. ആലോചിച്ച് നോക്കൂ, ഒരു കലാപം നടന്നാൽ അല്ലെങ്കിൽ ഒരു ഇഷ്യൂ വന്നാൽ, ഒരു ചെറിയ സംഘർഷം ഉണ്ടായാൽ ആദ്യം നമ്മുടെ ഗവൺമെൻറ് എന്താ ചെയ്യുക?
തീർച്ചയായിട്ടും.
സോഷ്യൽ മീഡിയ കട്ട് ചെയ്യും. ഇനി അങ്ങനെയാണെങ്കിൽ ലോകത്തെ തന്നെ കട്ട് ചെയ്യാൻ ഒരു അമേരിക്കൻ മുതലാളി തീരുമാനിച്ചാൽ മതി, അമേരിക്കൻ ഗവൺമെൻറ് തീരുമാനിച്ചാൽ മതി.
ഒരു രാജ്യത്തിനെ വേണമെങ്കിൽ ഇവർക്ക് കട്ട് ചെയ്ത് ഇന്ത്യയെ ഉപരോധിക്കാം സോഷ്യൽ മീഡിയ പരമായിട്ട്.
തീർച്ചയായിട്ടും ചെയ്യാം. ഒന്ന്, അതിൻ്റെ മറുവശം കൂടി ആലോചിച്ച് നോക്കൂ.
ഉം,
സ്വാതന്ത്ര്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം സ്വകാര്യതയാണ്, വ്യക്തി സ്വാതന്ത്ര്യമാണ്.
ഉം. അതെ.
നമ്മുടെ ഒരു അന്ധവിശ്വാസം എന്താണെന്നറിയോ? ഈ സോഷ്യൽ മീഡിയ വളരെ സ്വതന്ത്രമാണ്, സ്വകാര്യമാണെന്നാണ്.
ഉം.
നമ്മൾ വാതിലടച്ചിട്ട് ഇരുന്നിട്ട് ലാപ്ടോപ്പ് തുറന്നു വെച്ചിട്ട് കാണുന്നതും കേൾക്കുന്നതും പറയുന്നതും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതൊക്കെ ആരും അറിയുന്നില്ല എന്നാണ്.
അതെ.
എന്നാൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനെ കുറിച്ച് അറിയാവുന്ന എല്ലാവർക്കും അറിയാം, ഇതൊന്നും സ്വകാര്യമല്ല, എല്ലാം പരസ്യമാണ്. മറ്റൊന്ന്, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, സ്വകാര്യമേ അല്ല. നമ്മൾ സ്വകാര്യമായി വിതരണം ചെയ്യുന്ന എല്ലാ വിവരങ്ങളും ലോകത്തിൻ്റെ മുമ്പിൽ പരസ്യമാണ്. ഈ പരസ്യത്തെയാണ് നമ്മൾ സ്വകാര്യം എന്ന് വിളിക്കുന്നത്.
ഉം,
ആ അന്ധവിശ്വാസവും തിരുത്തണം. മൂന്നാമത്തെ ഒരു കാര്യം കൂടി വളരെ പ്രധാനമാണ്.
ഉം,
പുതിയ ലോകത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ചരക്ക് എന്താണെന്നറിയോ? നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മുടെ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളല്ല, നമ്മുടെ നാട്ടിലെ ഇരുമ്പയിരും കൽക്കരി ഒന്നുമല്ല, എണ്ണയുമല്ല.
ഉം, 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 ഉം.
ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, പുതിയ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചരക്ക് ഡാറ്റയാണ്.
അതെ, തീർച്ചയായിട്ടും.
നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ധാരണ എന്താ? നമ്മളിപ്പോൾ യൂട്യൂബിലൊരു ചാനൽ തുടങ്ങുന്നു, അഹമ്മദ് മാഷക്കും തുടങ്ങാം, വിജയ്ക്ക് തുടങ്ങാം, ആര് തുടങ്ങിയാലും നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കാശ് കിട്ടും.
ഉം.
എന്താണ് ആ കാശിൻ്റെ അർത്ഥം? നമ്മളത് ആലോചിച്ചിട്ടില്ല.
ഇല്ല.
നമ്മൾ നടത്തുന്ന പ്രഭാഷണത്തിൻ്റെയോ നമ്മൾ നടത്തുന്ന പ്രസംഗത്തിൻ്റെയോ വിലയല്ല അത്.
ഡാറ്റ.
മറിച്ച് ഓരോ ഉപഭോക്താവ് അല്ലെങ്കിൽ ഓരോ കാഴ്ചക്കാരനും ഓരോ പ്രേക്ഷകനും നമ്മുടെ ചാനൽ കാണുമ്പോൾ അയാളുടെ ഡാറ്റ പുറത്തു വരികയാണ്, നമുക്ക് ലഭ്യമാവുകയാണ്. ഈ ലഭ്യമാകുന്ന ഡാറ്റക്കാണ് വില കൊടുക്കുന്നത്. നമുക്കത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
അതെ. ഉം.
അതുകൊണ്ട് ലോകത്തിലെങ്ങുമുള്ള ഡാറ്റ ലോകത്തിലെ കുത്തക മുതലാളിമാർക്ക് എലൻ മസ്കിനും സുക്കർബർഗിൻ്റെ ഒക്കെ തീരെഴുതി കൊടുക്കുന്നൊരു ഏർപ്പാട് കൂടിയാണ് സോഷ്യൽ മീഡിയ.
തീർച്ചയായിട്ടും.
അത് നമ്മുടെ കയ്യിലുണ്ടെങ്കിലേ നമ്മുടെ ഡാറ്റ നമ്മുടേതായി നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ ലോകത്തിന് മുമ്പിൽ നമ്മൾ എക്സ്പോസ്ഡ് ആവുകയാണ്. നമ്മുടെ ഡാറ്റ മുഴുവനും നമ്മൾ ലോകത്തിന് തീരെഴുതി കൊടുക്കുകയാണ്. അതുകൊണ്ട് അപ്പോഴും നമ്മൾ സ്വതന്ത്രരല്ല. അതുകൊണ്ട് സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള മുഴുവൻ സങ്കല്പങ്ങളും നമ്മുടെ കമ്മ്യൂണിക്കേഷൻ, നമ്മുടെ സ്വകാര്യത, നമ്മുടെ ഡാറ്റ, ഇത് മൂന്നിലും നമ്മൾ അടിമകളാണ് എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട്, അല്ലയോ എൻ്റെ രാജ്യത്തെ സ്വാതന്ത്ര്യം കൊതിക്കുന്ന പുതിയ ചെറുപ്പക്കാരെ, നിങ്ങൾ എന്തുകൊണ്ട് ഒരു ദേശീയ സോഷ്യൽ മീഡിയ ഉണ്ടാക്കുന്നില്ല എന്ന ചോദ്യമാണ് ഒരു പക്ഷേ നരേന്ദ്രമോദിയുടെ 103 മിനിറ്റ് നേരത്തെ പ്രസംഗത്തിലെ ഏറ്റവും ശക്തവും ഏറ്റവും സ്വാതന്ത്ര്യദാഹം ഒളിഞ്ഞിരിക്കുന്നതുമായ ഏറ്റവും ശക്തമായ ആഹ്വാനം. അത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ആഹ്വാനമാണ്. ഞാൻ ഒരു പരിധി കൂടി കടന്നിട്ട് പറയും, ഇപ്പോഴും ഇന്ത്യ സ്വതന്ത്രമല്ല എന്ന പ്രഖ്യാപനം കൂടിയാണത്.
അതെ.
സമ്പൂർണമായ സ്വാതന്ത്ര്യം ലഭിക്കണമെങ്കിൽ ഏറ്റവും പുതിയ കാലത്ത് സോഷ്യൽ മീഡിയ സ്വന്തമാക്കണം. അങ്ങനെ ഒരു സ്വാതന്ത്ര്യ സമരത്തിനുള്ള ആഹ്വാനം കൂടിയാണ് നരേന്ദ്രമോദിയുടെ ഈ പ്രസംഗം. അങ്ങനെ കാണാൻ നമ്മുടെ ചെറുപ്പക്കാർക്ക് കഴിയണം, നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തകർക്ക് കഴിയണം, നമ്മുടെ ടെക്കികൾക്ക് കഴിയണം, നമ്മുടെ സാങ്കേതിക വിദഗ്ധന്മാർക്ക് കഴിയണം. ആ ആഹ്വാനം ചെവിക്കൊള്ളാൻ ഈ രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ ഒന്ന് മാറ്റിവെച്ച് ഉപകാരമുള്ള വല്ലതും ചർച്ച ചെയ്യാൻ നമ്മുടെ രാഷ്ട്രീയ നേതാക്കളും തയ്യാറാകണം. അതായിരിക്കട്ടെ ഇക്കൊല്ലത്തെ ഇനി അങ്ങോട്ട് അടുത്ത സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യ ദിനം വരെയുള്ള നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം.